ഇത് വിഷയവുമായി കണക്ട് ചെയ്ത് പറയാം. അപ്പൊ ഇവര് പറഞ്ഞു തെങ്ങുങ്ങൾ മുറിക്കണം എന്നാ ഹിന്ദു പെണ്ണിനോട് പോയി പറഞ്ഞു പള്ളി കമ്മിറ്റി. ഓട് മാറ്റി പൈസ പോവല്ലേ? അവര് പറഞ്ഞു മുറിക്കൂല. അങ്ങനെ തർക്കമായപ്പോ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ആയി മാറി, പ്രശ്നമായി, വലിയ വഴക്കായി. ആരോ പറഞ്ഞു പാണക്കാട് പോവാന്ന്. മുസ്ലിം കേരളത്തിന്റെ സുപ്രീം കോർട്ടിലേക്ക് കേസെത്തുകയാണ്. രണ്ടു കൂട്ടരും വന്നു. മുസ്ലിങ്ങൾ വിചാരിച്ചോ ഇതെന്തായാലും നമ്മുടെ തങ്ങൾ നമ്മുടെ പള്ളിക്കെതിരെ പറയില്ലല്ലോ, ഇവരേതായാലും എന്താ തങ്ങൾ പറയാന്ന് കേൾക്കാൻ വേണ്ടി ഹിന്ദുക്കൾ വന്നു. തങ്ങൾ ചോദിച്ചു എന്താ പ്രശ്നം? കമ്മിറ്റിക്കാര് സെക്രട്ടറിയൊക്കെ ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞു, തങ്ങളെ കുറെ കാലായി ഇവര് തെങ്ങുന്ന് തേങ്ങ വിടും വിടുന്ന് വീഴന്നെ, ഓട് പൊട്ടന്നെ, നമ്മൾ തേങ്ങ പള്ളിയുടെ പൈസ കൊണ്ട് എത്ര ഓടാ മാറ്റിയ ആണല്ലേ. ഇവരോട് ചോദിച്ചു എന്താ നിങ്ങളുടെ പ്രശ്നം? തെങ്ങ് മുറിക്കാൻ പറ്റില്ല തങ്ങളെ, ഒറ്റ തെങ്ങല്ലേ ഉള്ളൂ. സംഗതി അതൊന്നല്ല, അതൊരു വർഗീയതായി മാറി. ഇവരെ പിന്നിൽ RSSകാരും കൂടിയിട്ടുണ്ടായിരുന്നു. അത് സംഭവം. തങ്ങൾ മേശയുടെ വലിപ്പം ഇങ്ങോട്ട് തുറന്നു, ടെൻഗണ്ണല്ല പുറത്തെടുത്തത്, കുറച്ച് നോട്ടങ്ങൾ കയ്യിലെടുത്തു. പള്ളിയുടെ സെക്രട്ടറി കൈ കൊടുത്തിട്ട് പറഞ്ഞു, പള്ളി നാളെ പൊളിക്ക്, ഇതെന്റെ ആദ്യത്തെ സംഭാവന, പള്ളി കോൺക്രീറ്റ് ആക്കിക്കോളിങ്ങൾ, ഓടണ്ട് പൊളിച്ച് കോൺക്രീറ്റ് ആയിക്കോളി, അത് പെട്ടെന്ന് നടക്കും. ഇത് വാങ്ങല്ലാതെ സെക്രട്ടറിക്ക് മിണ്ടാൻ പറ്റുമോ? പാണക്കാട്ടെ സുപ്രീം കോടതിയുടെ വർത്താനല്ലേ. പിന്നെ മേശ വലിപ്പൊന്ന് പിന്നെയും കുറച്ച് നോട്ടെടുത്തിട്ട് ഈ വന്ന വീട്ടുകാരത്തിയുടെ മകന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, അനുഗ്രഹം ഉണ്ടാകട്ടെ, പൊയ്ക്കോളൂ. സ്തബ്ധരായി പോയി അവർ. അങ്ങനെയല്ലല്ലോ അവർ പ്രതീക്ഷിച്ചത്. ഇങ്ങോട്ട് കീരിയും പാമ്പിനെയും പോയി വന്നവർ അങ്ങോട്ട് നിറഞ്ഞ മനസ്സോടെ പോയി. ആ വണ്ടി ദേവകി എന്ന് പറയുന്ന ആ ഹിന്ദു സഹോദരിയുടെ വീട്ടുമുറ്റത്ത് വന്നു നിന്നപ്പോ ദേവകി ഇറങ്ങി ഓടി വന്നു. ഉള്ളിൽ RSSകാരുണ്ട്. എന്താണ് പാണക്കാട്ട തങ്ങളുപ്പാപ്പ പറഞ്ഞതെന്നറിയാൻ ദേവകി ചോദിച്ചു, മോനെ എന്താടാ പാണക്കാട്ട തങ്ങൾ പറഞ്ഞത്? മോന് പറഞ്ഞു, അമ്മേ, പള്ളി പൊളിച്ചിട്ട് കോൺക്രീറ്റ് ആക്കാൻ സംഭാവന കൊടുത്തു ശിഹാബ് തങ്ങള്, എനിക്കും തന്നു അമ്മേ, എനിക്കും തന്നു അമ്മേ, അത് അനുഗ്രഹത്തിന്റെ പൈസയാണത്രേ. ദേവകിയുടെ നെഞ്ചു പൊട്ടി. ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി തിരിക്ക്. മാറത്തേക്കൊരു തോർത്തുമുണ്ട് വലിച്ചിട്ടിട്ട് ദേവകിയും ആ വന്നവരും തിരിഞ്ഞു മടങ്ങുകയാണ്. സന്ധ്യയോടടുക്കുന്ന കൊടപ്പനക്കലെ പാണക്കാട്ട തറവാട്ടിലേക്ക്. അപ്പോഴും സൂര്യ തേജസ്സോടെ ആയിരം ചാന്ദ്രശോഭയോടെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് ചരിത്രം രേഖപ്പെടുത്തിയ തറവാട്ടിലെ വട്ടമേശക്ക് പിന്നില തേനീച്ചകളെപ്പോലെ ആർത്തു നിൽക്കുന്ന ജനപുരുഷാരമാ. ഒരു നിലവിളി കേട്ട് ശിഹാബ് തങ്ങൾ മുറ്റത്തേക്ക് നോക്കിയപ്പോ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് കണ്ണീരൊപ്പിയിട്ട് രണ്ട് കയ്യും കൂപ്പിയിട്ടൊരു സ്ത്രീ നിന്ന് നിലവിളിക്കുകയാണ്, തങ്ങളുപ്പാപ്പാ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി തങ്ങളെ, എന്റെ മോന് തെറ്റുപറ്റിയതാ തങ്ങളെ, തെങ്ങ് നാളെ മുറിക്കാൻ തങ്ങളെ, ഇപ്പൊ സന്ധ്യയായി, നാളെ തെങ്ങ് മുറിക്കാൻ തങ്ങളെ എന്ന് പെണ്ണ് നിലവിളിച്ചപ്പോ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി ദേവകിയോട് പറഞ്ഞു, വേണ്ട പെങ്ങളെ, തെങ്ങ് കേരവൃക്ഷമാ പെങ്ങളെ, തെങ്ങ് മുറിക്കണ്ട പെങ്ങളെ, പള്ളി കോൺക്രീറ്റാക്കും പെങ്ങളെ. ശിഹാബ് തങ്ങളിത് പറഞ്ഞപ്പോ വിതുമ്പലടക്കാൻ കഴിയാതെ RSSകാര് പിരികേറ്റിവിട്ട ദേവകി എന്ന പെണ്ണ് വീട്ടിൽ വണ്ടിയിൽ കയറി പിന്നിലെ സീറ്റിലിരുന്നിട്ട് ആ എന്നും തുറന്നു കിടക്കുന്ന കൊടപ്പനക്കൽ തറവാടിന്റെ ഗേറ്റ് കടന്നു പോകുമ്പോ നിറഞ്ഞ കണ്ണുകളോടെ ബാഷ്പമൊലിച്ചു നിറങ്ങിക്കൊണ്ട് പാണക്കാട്ട തറവാട്ടിന്റെ കോലായിലെ ചന്ദ്രനെ നോക്കി നിലവിളിച്ചു. മുഅ്മിനീങ്ങളെ, സമൂഹത്തോടുള്ള നീതിയാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ്.